കുരുമുളക് പറിക്കുന്നതിനിടെ ഏണിച്ചുവട്ടിൽ കടുവ.
ಕುರುಬ್ರು
വയനാട്ടിലാണ് ഭീതി പരത്തിക്കൊണ്ട് വീണ്ടും കടുവയെത്തിയിരിക്കുന്നത്. ബത്തേരി പാമ്പ്ര എസ്റ്റേറ്റിൽ തൊഴിലാളികൾ കുരുമുളക് പറിക്കുന്നതിനിടെയാണ് ഏണിച്ചുവട്ടിലൂടെ കടുവ കടന്നുപോയത്. കർണാടകയിൽ നിന്നുള്ള തൊഴിലാളികളായിരുന്നു തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. എല്ലാവരും ഏണിയിൽ കയറി നിന്ന് പറിക്കുന്നതിനിടെയാണ് കടുവ എത്തിയത്. ഭയാശങ്കകൾക്കൊടുവിൽ ജോലിക്കാർ നോക്കി നിൽക്കെ കടുവ എസ്റ്റേറ്റിനുള്ളിലൂടെ കടന്നു പോവുകയായിരുന്നു. 12 തൊഴിലാളികളായിരുന്നു തത്സമയം തോട്ടത്തിലുണ്ടായിരുന്നത്. Reporter Jaseem Panamaram, Malayalam television, Wayanad.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.